നമസ്കാരം. പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി narendramodi രംഗത്തെത്തിയതാണ് ഇപ്പോൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. ഓരോ ഭാരതീയനെയും ഹരം കൊള്ളിക്കുന്ന വാക്കുകളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ വൈറലാണ്. തീവ്രവാദമെന്ന രോഗത്തിൽ നിന്ന് പാകിസ്ഥാനെ മുക്തമാക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് മോദി വ്യക്തമാക്കി. ഭീകരതയിലൂടെ നിങ്ങൾ എന്താണ് നേടിയതെന്നാണ് എനിക്ക് പാകിസ്ഥാനിലെ ജനങ്ങളോട് ചോദിക്കാനുള്ളത്. ഇന്ത്യ ഇന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് മോദി വ്യക്തമാക്കി. ഇന്ത്യ ആക്രമിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ pakisthan സൈന്യം വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി. അവരുടെ ഡ്രോണുകൾ വന്നപ്പോൾ കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ അവ ഒന്നിനു പുറകെ ഒന്നായി വീഴാൻ തുടങ്ങി. ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമതാവളമായ സൈനിക താവളം നശിപ്പിച്ചു. ലോകം ഞെട്ടിപ്പോയി. pakisthan വിറച്ചു. പാകിസ്ഥാന്റെ ആക്രമണത്തിന് ഞങ്ങൾ വളരെ ശക്തിയോടെ മറുപടി നൽകി. അവരുടെ എല്ലാ വ്യോമാതിർത്തികളിലും നശിക്കപ്പെട്ടു. ഇന്ത്യ അതിന്റെ ഉഗ്രരൂപം കാണിച്ചതിനാൽ തങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ലെന്ന് പാകിസ്ഥാന് തോന്നി. വീണ്ടും ആക്രമിക്കപ്പെടാതിരിക്കാൻ pakisthan ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ പോരാട്ടം അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദികളോടാണ്. അവരെ പിന്തുണയ്ക്കുന്നവരെ ശത്രുക്കളാണ് നമ്മൾ. pakisthan ജനങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്താണ് നേടിയത്? ഇന്ത്യ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാൻ പോകുന്നു. നിങ്ങളുടെ വ്യവസ്ഥ എന്താണ്? അവസ്ഥ എന്താണ്? നിങ്ങളുടെ സൈന്യവും സർക്കാരും തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ ഭാവി നശിപ്പിക്കുകയാണ്. pakisthan ജനത മുന്നോട്ട് വരണം. നിങ്ങൾ സന്തോഷകരമായ ജീവിതം നയിക്കണം, ആഹാരം കഴിക്കണം. അല്ലെങ്കിൽ എന്റെ വെടിയുണ്ട ഇവിടെയുണ്ട്. ഇന്ത്യയിലേക്ക് കണ്ണുയർത്തുന്നവരെ ഒരു കാരണവശാലും വെറുതെ വിടില്ല. മനുഷ്യത്വത്തെ സംരക്ഷിക്കുന്നതിനും ഭീകരത അവസാനിപ്പിക്കുന്നതിനുമുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരതയെ തുടച്ചു നീക്കുമെന്ന് ഞാൻ ബീഹാറിൽ അഭിമാനത്തോടെ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരെ pakisthan നടപടിയെടുക്കാൻ ഞാൻ 15 ദിവസം കാത്തിരുന്നു. പക്ഷേ അവർ ഒന്നും ചെയ്തില്ല. അതിനാൽ ഞാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. ഇവിടെ ഇരിക്കുന്ന തീവ്രവാദികളെ തുടച്ചു നീക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇത് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പാകിസ്ഥാനിൽ ഭരണകൂടവും സൈന്യവും പിന്തുണയും ധനസഹായവും നൽകുന്ന ഒരു തുറന്ന ബിസിനസ്സാണ് തീവ്രവാദമെന്നും മോദി സൂചിപ്പിച്ചു. pakisthan ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതിന്റെ പ്രത്യാഘാതത്തിൽ നിന്ന് ആ രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ pakisthan തുനിഞ്ഞിറങ്ങിയത്. അത് ശക്തമായ ആയുധബലമോ സമ്പദ് വ്യവസ്ഥയോ ഇല്ലാത്ത പാകിസ്ഥാന്റെ ദയനീയ അവസ്ഥ എടുത്തു കാണിക്കുകയും കൂടെയായിരുന്നു പ്രധാനമന്ത്രി narendramodi. Web desk Tatwamayi News.